നമസ്കാരം. ഈ പറയുന്നത് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഉതകുന്ന രീതിയിലേയല്ല ഈ സംഘടനയുടെ പ്രവർത്തനം കാലങ്ങളായി. എത്രയോ നല്ല ആളുകൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, നല്ല ആളുകൾ നേതൃത്വം വഹിച്ച സംഘടനയാണ്. KN Balagopal, Suresh Kurup, അതുപോലെ തന്നെ നിരവധി പേർ, G Sudhakaran അടക്കം നിരവധി പേർ, AK ബാലൻ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇതിന് നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ രാഷ്ട്രീയത്തോട്, രാഷ്ട്രീയ ചിന്താഗതികളോട് നമുക്ക് വിയോജിപ്പുണ്ടായിരിക്കാം. പക്ഷേ ഈ SFI എന്നുള്ള സംഘടന ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതാണ്, ഒന്ന് ചിന്തിക്കേണ്ടതാണ്. അതായത് SFIക്കാർക്ക് എന്തുമാകാം, SFIക്കാരായാൽ എന്തുമാകാം. നമ്മളൊക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്ത് തോന്നിയാസവും കാണിക്കാം. SFIക്കാർ മദ്യത്തെയും മയക്കുമരുന്നിനെയും പ്രൊമോട്ട് ചെയ്യുന്നവരാണ്. വേടനെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്തു. വേടൻ എന്ന് പറയുന്ന റാപ്പർ വേടൻ എന്ന് പറയുന്ന സ്ത്രീ പീഡകൻ, രാസലഹരി അടക്കമുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്നവൻ, എന്ന് ആരോപിക്കപ്പെടുന്നവൻ നമ്മളാരും കണ്ടിട്ടില്ല. എന്തൊക്കെയായാലും ശരി, ഈ SFI ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന ഗവർണർക്കെതിരെയും അതുപോലെ സർവകലാശാലകൾക്കെതിരെയും ഒക്കെ തന്നെ അവർ പലപ്പോഴായി നിലകൊണ്ടു. ഇതൊക്കെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, വിദ്യാഭ്യാസത്തെ തകർക്കുകയാണ് ഇവർ ചെയ്യുന്നത്. വിദ്യാഭ്യാസ രീതികളെ തന്നെ വെല്ലുവിളിക്കുകയാണ്, വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുകയാണ് ഒക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പഠിക്കുക, പോരാടുക എന്ന് പറഞ്ഞ് ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളക്കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും. പറയുന്നതെന്ത്, പ്രവർത്തിക്കുന്നത് എന്ത്? തികഞ്ഞ സാംസ്കാരിക ശൂന്യതയാണ് കഴിഞ്ഞ ദിവസം മലയാളം സർവകലാശാലയിൽ SFI അരങ്ങേറ്റിയത് എന്നുള്ളതാണ്. സനാതന ധർമ്മം സമം സംഘപരിവാർ. സനാതന ധർമ്മം എന്താണ് എന്നിവർക്കറിയാമോ? ഇവർക്കറിയില്ല. സംഘപരിവാറാണോ സനാതനധർമ്മം? സനാതനധർമ്മം എന്ന് പറയുന്നത് അതൊരു മതമാണോ? അതൊരു വിഭാഗമാണോ? അത് നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വിലയുള്ള ഒരു ഘടകമാണ്. അതുപോലും SFIക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ്. പിന്നെ ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ എന്ന് ചോദിച്ചുകൊണ്ട്, അതായത് ഹൈന്ദവ സംസ്കാരത്തെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും ഹൈന്ദവ ആചാരക്രമങ്ങളെയും ഒക്കെ തന്നെ ഇത്തരത്തിൽ എതിർക്കുന്നു. ഈ ചെയ്യുന്നത് മുഴുവൻ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട SFI കുട്ടികളാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഇതുപോലെ മറ്റു മതങ്ങളിലെ, ഇപ്പോൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ഇസ്ലാം സമം തീവ്രവാദം എന്നോ പറഞ്ഞ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി സമം മതപരിവർത്തനം എന്നോ പറഞ്ഞ് ഒരു പോസ്റ്റർ പിടിച്ചുകൊണ്ട് നിൽക്കാൻ ഏതെങ്കിലും SFIക്കാരന് ധൈര്യമുണ്ടോ? ചെയ്യുമോ? ചെയ്യില്ല. ഹൈന്ദവന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ ഹിന്ദു വിദ്യാർത്ഥികളെ തന്നെ അണിനിരത്തിക്കൊണ്ട് ഹൈന്ദവ സംസ്കൃതിക്കെതിരെ അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കൃതിയെ പരിഹസിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് ഒക്കെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ SFI സംഘടിപ്പിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ കഷ്ടമാണ് ഇവരുടെ കാര്യം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഈ ഒരു വിഷയത്തിൽ, അതായത് മര്യാദാ പുരുഷോത്തമനാണോ ശ്രീരാമൻ, ഭാര്യയെ കളഞ്ഞ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമനാണോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്ത വ്യക്തി എങ്ങനെ മര്യാദാ പുരുഷോത്തമനാകും എന്ന ഇവരുടെ ഒരു ചോദ്യത്തിന് ശ്രീജിത്ത് പണിക്കർ, സാമൂഹ്യ നിരീക്ഷകനാണ്, അദ്ദേഹം ഒരു മറുപടി എഴുതിയിട്ടുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ സർവകലാശാലയിൽ മലയാളിയുടെ രാമായണ കാലങ്ങൾ എന്ന സെമിനാർ നടക്കവേ SFI കുഞ്ഞുങ്ങളുടെ ഒരു പ്രതിഷേധം. ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദാ പുരുഷോത്തമൻ എന്നാണ് കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത്. ആണ് എന്നാണ് ഉത്തരം. കാരണമുണ്ട്. രാമൻ ഒരു ഭർത്താവ് മാത്രമായിരുന്നില്ല, ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. തൻ്റെ ഭാര്യയ്ക്കെതിരെ ഒരു ആരോപണമുണ്ടായപ്പോൾ സ്വന്തം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവളോടൊപ്പം നിൽക്കാനല്ല രാമൻ ശ്രമിച്ചത്. അഗ്നിശുദ്ധി തെളിയിച്ചവളാണ് സീത എന്ന സ്വബോധ്യത്തിന് രാമൻ എന്ന ഭരണാധികാരി ഒരു പരിഗണനയും നൽകിയില്ല. തൻ്റെ ബോധ്യത്തെക്കാൾ വലുതാണ് നാട്ടിലെ ഒരു പ്രജയുടെ സംശയത്തിന് എന്ന് കരുതിയതായിരുന്നു രാമന്റെ നീതിബോധം. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാകണം എന്ന് സീസറിന് നിർബന്ധമുണ്ടായിരുന്നു എന്ന പാശ്ചാത്യ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ ചിലർക്ക് ആഹാ, ഇവർക്കൊക്കെ അങ്ങനെയാണ്. എന്നാൽ രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയാകണം എന്ന് രാമന് നിർബന്ധമുണ്ടായിരുന്നു എന്ന ഭാരതീയ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ അവർക്ക് ഓഹോ, നീതി നടപ്പിലാക്കിയാൽ പോരാ, അത് നടപ്പാക്കിയെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുക കൂടി വേണം എന്നാണല്ലോ. രാമൻ ഒന്നാമതായി ഒരു ഭരണാധികാരിയും രണ്ടാമതായി മാത്രം ഒരു കുടുംബസ്ഥനുമായിരുന്നു. ആരോപണം തൻ്റെ കുടുംബത്തിന് നേരെയാകുമ്പോൾ ഭാര്യയുടെ പെൻഷൻ കാശെടുത്ത് ആണ് മകൾ ബിസിനസ് തുടങ്ങിയത് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകാൻ രാമൻ നിന്നില്ല എന്ന് സാരം. ആധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയ എഴുത്തച്ഛൻ്റെ പേരിലുള്ള സർവകലാശാലയിൽ പഠിക്കാൻ ചേർന്നിട്ട് രാമായണ സെമിനാറിനെതിരെ പ്രതിഷേധിക്കുന്ന SFI കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സമയമെടുക്കും എന്ന് പണിക്കർ അവസാനമായി പറഞ്ഞു വെക്കുന്നു. അതുവരെ നമുക്ക് ഭൂതനെ അറിയാമോ ഞങ്ങളുടെ ഭൂതനെ അറിയാമോ എന്ന പാട്ട് പാടാം എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അത് അദ്ദേഹം കൊടുത്ത വിശദീകരണമാണ്. പക്ഷേ നമ്മൾ പൊതുവായി നോക്കുകയാണെങ്കിൽ രാമായണത്തിനെതിരെയും മഹാഭാരതത്തിനെതിരെയും ഹൈന്ദവ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ദൈവിക ബിംബങ്ങൾക്കുമെതിരെയും ഒക്കെ തന്നെ എന്ത് തോന്നിയാസവും എന്ത് തെണ്ടിത്തരവും ചെറ്റത്തരവും കാണിക്കാൻ SFIക്കാർക്ക് CPMകാർക്ക് ഒരു മടിയുമില്ല. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു. ക്രിസ്ത്യാനിറ്റി സമം മതപരിവർത്തനം എന്ന്, ഇസ്ലാം സമം ഭീകരവാദം എന്ന് എഴുതി വെക്കാൻ ഇവർക്ക് ചങ്കൂറ്റമുണ്ടോ? ചങ്കൂറ്റമുണ്ടെങ്കിൽ ഒന്ന് എഴുതുക. സനാതനധർമ്മം സമം സംഘപരിവാർ എന്ന് എഴുതിയതുപോലെ ഇത്തരത്തിൽ എഴുതി വെക്കാനുള്ള ചങ്കൂറ്റം ഏതെങ്കിലും ഒരു SFIക്കാരനുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജിൽ പോസ്റ്ററോ പ്ലക്കാർഡോ അങ്ങനെയൊന്ന് എഴുതി വെച്ചു നോക്ക്. അപ്പോൾ കാണാം, വിവരമറിയും. അത്രയേ ഉള്ളൂ. ഹിന്ദുക്കളുടെ നെഞ്ചത്ത് എന്തും കാണിക്കാം, എങ്ങനെയും കയറാം, എന്തും കാണിക്കാം. ആ സഹിഷ്ണുതയോടെ അവർ അത് സഹിച്ചുകൊള്ളും. ഈ പ്ലക്കാർഡ് പിടിച്ചിരിക്കുന്നത് ചിലപ്പോൾ ഒരു ഹിന്ദു വിദ്യാർത്ഥിനിയോ വിദ്യാർത്ഥിനിയോ ആയിരിക്കും എന്നുള്ളതാണ്. അവനവൻ്റെ സ്വധർമ്മത്തെ പോലും ഇത്തരത്തിൽ പരിഹസിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്ന ഈ SFI കൂട്ടങ്ങളുടെ കൂടെ കൂടാൻ നിങ്ങൾക്ക് നാണവും മാനവുമില്ലേ എന്ന് നിങ്ങളോട് ചോദിക്കാതെ വയ്യ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.